യുണൈറ്റഡ് ആരാധകരെ, ഇതുപോലൊരു ദിവസം നിങ്ങൾ ആഗ്രഹിച്ചിരുന്നില്ലേ? വാട്സാപ്പിലും ഫേസ്ബുക്കിലും റീലുകളിലും നേരിട്ട ഹ്യൂമിലിയേഷനുകൾ, ആൻഫീൽഡിലും ഓൾഡ് ട്രാഫോർഡിലും ലിവർപൂൾ തന്ന അപമാനങ്ങൾ, തോൽവികളുടെ മുറിപ്പാടുകൾ, ഈ നേരങ്ങളിലെല്ലാം ഇതുപോലൊരു ദിവസം നിങ്ങൾ വല്ലാതെ ആഗ്രഹിച്ചിരുന്നില്ലേ? Anfield has become Manchester United's graveyard. Anfield Manchester യുണൈറ്റഡിൻ്റെ ശവപ്പറമ്പാണെന്നൊരു വിളിപ്പേര് വീണിരുന്നു. 2022 ഏപ്രിൽ എതിരില്ലാത്ത 4 ഗോളിനും 2023 മാർച്ചിൽ 7 ഗോളുകൾക്കും തോറ്റതിന് പിന്നാലെയാണ് യുണൈറ്റഡിന് ഇങ്ങനെയൊരു വിളിപ്പേര് വീണത്. എങ്കിൽ അതേ ശവപ്പറമ്പിൽ നിന്നും ചുവന്ന ചെകുത്താന്മാരിതാ എണീറ്റു വന്നിരിക്കുന്നു. ആൻഫീൽഡ് എന്നും ചുവന്നു തൊടുത്തതാണ്, പക്ഷേ ഇന്നലത്തെ ചുവപ്പിന് ചെകുത്താന്മാരുടെ ഗന്ധമുണ്ടായിരുന്നു. സീസൺ തുടങ്ങുന്നതിന് മുമ്പ് ആൻഫീൽഡിൽ നിന്നും ഓൾഡ് ട്രാഫോർഡിൽ നിന്നും കേട്ടിരുന്ന വാർത്തകൾ എന്തായിരുന്നു? ഓൾറെഡി പ്രീമിയർ ലീഗ് ചാമ്പ്യന്മാരെന്ന പകിട്ടുള്ള ലിവർപൂൾ ബ്രിട്ടീഷ് ട്രാൻസ്ഫർ റെക്കോർഡുകൾ ബ്രേക്ക് ചെയ്യുന്നു. എല്ലാ സാധ്യതകളും ലിവർപൂൾ ഒന്നാമതായിരുന്നു. എന്നാൽ യുണൈറ്റഡോ റെലഗേഷൻ സോണിൻ്റെ മേൽക്കൂരയിൽ അള്ളിപ്പിടിച്ചിരുന്ന യുണൈറ്റഡിൽ ചർച്ചകൾ അമോറിമിൻ്റെ സാക്കിങ്ങും പരിഹാസങ്ങളുമായിരുന്നു. അതിനിടയിൽ ഇംഗ്ലണ്ടിലെ എക്കാലത്തെയും മികച്ച ക്ലബ്ബ് തങ്ങളാണെന്ന പ്രസ്താവനയും ലിവർപൂൾ ആരാധകർ നടത്തി. യുണൈറ്റഡ് എല്ലാം കണ്ടു നിൽക്കുകയായിരുന്നു. പക്ഷേ ഒക്ടോബർ 19 സായാഹ്നം കഥകളെല്ലാം മാറ്റിക്കുറിച്ചിരിക്കുന്നു. football ഇങ്ങനെയൊക്കെയാണ്, അതിനെന്നും ഒരു പ്രവചനാതീത സ്വഭാവമുണ്ട്. അതുതന്നെയാണ് ആ കളിയെ മനോഹരമാക്കുന്നതും. ബദ്ധവൈരികളെ വലിച്ചു ചീന്തുന്നത് കാണാനെത്തിയ ആൻഫീൽഡിലെ അറ്റ്മോസ്ഫിയറിനെ നിശബ്ദമാക്കാൻ യുണൈറ്റഡിന് വേണ്ടി വന്നത് വെറും 61 സെക്കൻഡാണ്. അമാദ് ഡയലോ നീട്ടിയിട്ട പന്തിനെ ലിവർപൂൾ ഡിഫൻഡർമാർക്കിടയിലൂടെ ഓടിക്കേറിയ എംബ്യൂമോ വലയിലേക്ക് അടിച്ചു കയറ്റുന്നു. ലിവർപൂൾ നിലയുറപ്പിക്കും മുമ്പേ ഓർക്കാപ്പുറത്ത് കിട്ടിയ ഒരടി. ഇത് സത്യമോ അതോ മിഥ്യയോ എന്ന ചിന്തയിലായിരുന്നു യുണൈറ്റഡ് ആരാധകർ. ഒരു ഗോളിന് മുന്നിലെത്തിയിട്ടും സ്കോർ ബോർഡിലെ വിൻ പ്രഡിക്റ്ററിൽ ലിവർപൂൾ അപ്പോഴും ബഹുദൂരം മുന്നിൽ തന്നെയായിരുന്നു. ചെങ്കുപ്പായക്കാർ തിരിച്ചു വരും എന്നത് തന്നെയായിരുന്നു ആൻഫീൽഡിൻ്റെ പ്രതീക്ഷകളും. കളി മുറുകി തുടങ്ങി. മത്സരത്തിൻ്റെ 20-ാം മിനിറ്റ്. പൊസിഷൻ വിട്ടിരുന്ന യുണൈറ്റഡ് പ്രതിരോധത്തെ ഛിന്ന ഭിന്നമാക്കാൻ പോകുന്നൊരു പാസ് സൊബസ്ലായി തൊടുക്കുന്നു. തടുക്കാനുള്ള അമാദിൻ്റെ ശ്രമം വിലപ്പോയില്ല. പന്ത് കാലിൽ കിട്ടിയ കോഡി ഗാക്പോ ഞൊടിയുടെ വേഗത്തിൽ വെട്ടിത്തിരിഞ്ഞൊരു ഷോട്ട് തീർത്തു. ആൻഫീൽഡ് ആഘോഷിക്കാനൊരുങ്ങിയെങ്കിലും ബാറിൽ തട്ടി തിരിച്ചു വരാനായിരുന്നു ആ പന്തിൻ്റെ നിയോഗം. ഇതെന്ത് ക്രൂരതയെന്ന മട്ടിൽ ഗാക്പോ ആകാശത്തേക്ക് നോക്കി. എന്നാൽ യുണൈറ്റഡ് വെറുതെ ഇരിക്കുകയായിരുന്നില്ല. പൊസിഷൻ കൈവശം വെച്ചത് ലിവർപൂളാണെങ്കിലും ഞൊടിയുടെ വേഗത്തിലുള്ള അറ്റാക്ക് കൊണ്ട് യുണൈറ്റഡ് അവരെ മുൾമുനയിൽ നിർത്തി. 24-ാം മിനിറ്റിൽ അമാദ് കൃത്യമായി നീട്ടിക്കൊടുത്ത പന്ത് ബ്രൂണോ ഫെർണാണ്ടസിന് ഉന്നം തെറ്റിയതുകൊണ്ട് മാത്രമാണ് ലിവർപൂൾ രക്ഷപ്പെട്ടത്. പിന്നാലെ 26-ാം മിനിറ്റിൽ ലിവർപൂൾ ഗോൾ കീപ്പർ മമദാർ ഷവി തടുത്തിട്ട ഷോട്ട് മേസൺ മൗണ്ടിൻ്റെ കാലിൽ തട്ടിയെങ്കിലും കൺട്രോൾ ചെയ്യാനാകാതെ പുറത്തേക്ക്. മറുവശത്ത് ലിവർപൂളും ആക്രമണങ്ങൾ നെയ്തു. പക്ഷേ സലാഹിൻ്റെ ഹെഡറിനും ഇസാക്കിൻ്റെ ഫിനിഷിങ്ങുകൾക്കും മൂർച്ചയില്ലാതെ പോയി. ആദ്യ പകുതിക്ക് വിസിലൂതുമ്പോൾ യുണൈറ്റഡ് ഉള്ളിൽ ചിരിച്ചാണ് മടങ്ങിയത്. ലിവർപൂൾ ഇനിയുമേറെ പണി ബാക്കിയുണ്ടെന്ന തുടക്കത്തിലാണ് ടണലിലേക്ക് പോയത്. അങ്ങനെ രണ്ടാം പകുതി തുടങ്ങി. ആൻഫീൽഡിലൊരു തോൽവി ചിന്തിക്കാവുന്നതിലും അപ്പുറമാണെന്ന തിരിച്ചറിവിലാണ് ലിവർപൂൾ താരങ്ങൾ പന്ത് തട്ടിയത്. എന്നാൽ ആവും വിധം ചെറുക്കും എന്നതായിരുന്നു യുണൈറ്റഡിൻ്റെ മെൻറ്റാലിറ്റി.
49-ാം മിനിറ്റിൽ ബോക്സിൽ നിന്നും ഗാക്പോയുടെ വളച്ചുള്ളൊരു ഷോട്ട് വീണ്ടും യുണൈറ്റഡിന്റെ ബാറിലിടിക്കുന്നു. ആൻഫീൽഡ് ഒന്നടങ്കം തലയിൽ കൈവച്ച് നോക്കി നിന്ന നിമിഷം. പിന്നാലെ 64-ാം മിനിറ്റിൽ സലാഹിന് ഒന്നാം തരം ഒരു അവസരം വന്നു വീണു. യുണൈറ്റഡിന്റെ വല തുളഞ്ഞു എന്നുറപ്പിച്ച നിമിഷം. സലാഹിന്റെ സ്റ്റാൻഡേർഡുകൾക്കനുസരിച്ച് അത് ഗോളാകേണ്ടതാണ്. പക്ഷേ ആ ഷോട്ടിന്റെ വിധി പുറത്തേക്ക് പോകാനായിരുന്നു. യുണൈറ്റഡിന് ശ്വാസം നേരെ വീണു. പക്ഷേ ലിവർപൂൾ വിട്ടുകൊടുക്കാൻ ഒരുക്കമല്ലായിരുന്നു. ഏത് സമയം യുണൈറ്റഡ് ഒരു ഗോൾ കൺസീഡ് ചെയ്തേക്കാം എന്ന അവസ്ഥയിലായിരുന്നു കാര്യങ്ങൾ നീങ്ങിയത്. സലാഹിനു പകരം എക്കിറ്റികെ വന്നതോടെ യുണൈറ്റഡിന് പണി കൂടി. മത്സരത്തിന്റെ 78-ാം മിനിറ്റ്, ആൻഫീൽഡിന്റെ കാത്തിരിപ്പുകൾക്ക് ഉത്തരം കിട്ടിയ നിമിഷം. ഫെഡറിക്കോ ചിയേസിയുടെ ലോ ക്രോസിനെ ഡിലിറ്റിനെ കടന്നു വന്ന ഗാക്പോ വലയിലേക്ക് ടാപ്പ് ചെയ്യുന്നു. രണ്ട് തവണ ബാറിലടിച്ച ഷോട്ടുകളുടെ നിരാശയിലിരുന്ന ഗാക്പോക്ക് മത്സരം കാത്തുവെച്ച നിമിഷം. സമനില കണ്ടെത്തിയതോടെ ആൻഫീൽഡ് അതിന്റെ വന്യമായ ഭാവം കൈവരിച്ചു. ചെങ്കുപ്പായക്കാർക്കായി ഗാലറി ഇരമ്പിയാർത്തു. ആൻഫീൽഡിലൊരു ജയമൊക്കെ അതിമോഹമാണെന്ന് യുണൈറ്റഡ് ആരാധകർ ഒരു വേള ആലോചിച്ചിരിക്കണം. സമനിലയെങ്കിലും കിട്ടിയാൽ സന്തോഷമെന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറിത്തുടങ്ങി. വിജയം തന്നെ വേണമെന്ന സിഗ്നൽ അർണേ സ്ലോട്ട് തന്റെ കുട്ടികൾക്ക് കൈമാറി. റൂബൻ അമോറിം മൈതാനത്തിന്റെ കുമ്മായവരക്കപ്പുറം അസ്വസ്ഥനായി നടന്നു. എന്നാൽ തളർന്നിരിക്കാതെ യുണൈറ്റഡ് ഒരു പ്രത്യാക്രമണത്തിന് കോപ്പുകൂട്ടി. ബോക്സിന് വെളിയിൽ നിന്നും എംബ്യൂമോ തൊടുത്ത ഷോട്ട് ചിയേസയുടെ ശരീരത്തിൽ തട്ടിത്തെറിച്ചത് ബ്രൂണോ ഫെർണാണ്ടസിന്റെ കാലുകളിൽ. കിട്ടിയ വേഗത്തിൽ ബ്രൂണോ അത് ഊർത്തിറക്കി കൊടുക്കുന്നു. അവിടെ വെച്ച് ഈ മത്സരത്തിലെ ഏറ്റവും വലിയ മാസ് എൻട്രി സംഭവിക്കുകയാണ്. ഒരപകടം തങ്ങളുടെ തലക്ക് മുകളിലൂടെ ഉയർന്നു ചാടുന്നത് ലിവർപൂൾ പ്രതിരോധം അറിഞ്ഞതേയില്ല. യെസ്, harry maguire. അയാളുടെ പവർഫുൾ ഹെഡറിൽ പന്ത് വലയിലേക്ക്. ആപദ്ഘട്ടങ്ങളിൽ യുണൈറ്റഡിനെ പലകുറി രക്ഷിച്ചിട്ടുള്ള ഹാരി മഗയറുടെ മറ്റൊരു സമ്മാനം. ആൻഫീൽഡിലെ ഇളകാത്ത കോട്ട ബദ്ധവൈരികൾക്ക് മുന്നിൽ പൊളിഞ്ഞു വീഴുന്നത് ലിവർപൂൾ നിരാശയോടെ നോക്കി നിന്നു. 3564 ദിവസങ്ങൾ, 2016 ജനുവരി 17 അന്നാണ് ഏറ്റവും ഒടുവിൽ യുണൈറ്റഡ് ആൻഫീൽഡിൽ വിജയിച്ചത്. ഞെട്ടലിൽ നിന്നും ഉണർന്നെണീറ്റ ലിവർപൂൾ ആൻഫീൽഡിന്റെ പിന്തുണയിൽ പ്രത്യാക്രമങ്ങൾക്കൊരുങ്ങി. പക്ഷേ ഇത് യുണൈറ്റഡിന്റെ ദിവസമായിരുന്നു. അല്ലെങ്കിൽ എങ്ങനെയാണ് അതുപോലൊരു ക്ലോസ് റേഞ്ചിൽ കോഡി ഗാക്പോ ഒരു ഹെഡർ മിസ്സാക്കുക? ഒടുവിൽ മറ്റൊരു മിറാക്കിളോ ആരാധകർ പ്രതീക്ഷിച്ച സ്ലോട്ട് ടൈമോ ഇല്ലാതെ ആൻഫീൽഡിൽ ഫൈനൽ വിസിലുയർന്നു. വിമർശനങ്ങളുടെ തീയിൽ നിന്നും എണീറ്റുവന്ന harry maguire, അധ്വാനിച്ചു കളിക്കുന്ന ബ്രയൻ എംബ്യൂമോ, കാലിൽ കാന്തം വെച്ചോടുന്ന മത്തേവൂസ് കുന്യ, കട്ടക്ക് കൂടെ നിന്ന അമോദ് ഡാലോയും ബ്രൂണോ ഫെർണാണ്ടസും, അബദ്ധങ്ങളില്ലാതെ കോട്ടകാത്ത ഗോൾ കീപ്പർ ലാമൻസ്. ഈ വിജയത്തിൽ തിളങ്ങുന്നത് ഈ പേരുകളാണ്. മുൻനിരയിലല്ല ഡിഫൻസിലാണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടിയിരുന്നത് എന്ന് ഈ മത്സരം ഒരിക്കൽ കൂടി ലിവർപൂളിനെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. കൂടെ പല സിംഹങ്ങളുടെയും പല്ലുകൊഴിഞ്ഞു എന്ന യാഥാർത്ഥ്യവും അവരെ നോക്കി പുഞ്ചിരിക്കുന്നു. ചാമ്പ്യൻസ് ലീഗിലും പ്രീമിയർ ലീഗിലുമായി ലിവർപൂളിന്റെ തുടർച്ചയായ നാലാം തോൽവിയാണിത്. പക്ഷേ അമോറിമിനിത് ബാക്ക് ടു ബാക്ക് വിന്നാണ്. ട്രാൻസ്ഫർ മാർക്കറ്റിൽ പണം വാരിയെറിഞ്ഞിട്ടും നേരിടുന്ന ഈ തോൽവികൾക്ക് അർണേ സ്ലോട്ടിന് ഉത്തരം പറയേണ്ടി വരും. ക്ലോപ്പിന്റെ ടീമിലാണ് കപ്പടിച്ചതെന്ന ദുഷ്പേര് ഓൾറെഡി സ്ലോട്ടിനുണ്ട്. മറുവശത്ത് അമോറിമിനാകട്ടെ നെഞ്ചും വിരിച്ച് ബോർഡ് മീറ്റിംഗിൽ പോയിരിക്കാം. ലോകമെമ്പാടുമുള്ള യുണൈറ്റഡ് ആരാധകർക്കോ പുതിയൊരു ചുവന്ന സ്വപ്നം അവർക്ക് കണ്ടു തുടങ്ങാം.